മലയാളി പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന്റെ അന്യഭാഷാ കളക്ഷനാണ്. തമിഴ്നാട്ടിലാണ് ഏറ്റവും വലിയ തരംഗമായിക്കൊണ്ടിരിക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സ്. അവിടെ ഇരുകൈ നീട്ടി പ്രേക്ഷകർ സ്വീകരിച്ചപ്പോൾ ഡബിൾ ഡിജിറ്റ് കളക്ഷനാണ് അവിടെ നിന്നും ലഭിച്ചിരിക്കുന്നത്. ഇതുവരെ കണക്കുകൾ പുറത്തുവിട്ട ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത് ഏകദേശം മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ നിന്നും പത്ത് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടി എന്നാണ്. ഇത് ഇവിടെയെങ്ങും സ്റ്റോപ്പ് ആവത്തില്ല. ഇതിലും വലിയ കളക്ഷൻ നേടാനുള്ള കപ്പാസിറ്റി മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന് നൽകിക്കൊണ്ടിരിക്കുകയാണ് തമിഴ് പ്രേക്ഷകർ. അപ്പോഴാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന മലയാള ചിത്രം മാറിയിരിക്കുന്നത്. തമിഴിൽ നിന്നും ഗംഭീര ചിത്രങ്ങൾ വന്ന് കേരളത്തിൽ നിന്നും വലിയ കളക്ഷനാണ് നേടിക്കൊണ്ടുപോകുന്നത്. നമ്മുടെ താരങ്ങളെക്കാളും ഏറ്റവും മുകളിലുള്ള കളക്ഷനാണ് അവർ നേടുന്നത്. അങ്ങനെ ഒന്ന് നമുക്ക് തമിഴ്നാട്ടിൽ ചെന്ന് നേടാൻ കഴിഞ്ഞില്ല. പക്ഷേ മഞ്ഞുമ്മൽ ബോയ്സ് അത് തെളിയിച്ചു തന്നു. മാർക്കറ്റ് വികസിക്കുകയാണ്. പത്ത് കോടിക്ക് മുകളിൽ നേടിയപ്പോൾ ഇത് ആദ്യത്തെ അച്ചീവ്മെന്റ് അല്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇതിനു മുമ്പും ഇങ്ങനെയൊരു ഡബിൾ മാർജിൻ നമുക്ക് പുലിമുരുകൻ എന്ന ചിത്രത്തിലൂടെ Mohanlal സമ്മാനിച്ചിരുന്നു. അത് തമിഴ്നാട്ടിലല്ല, തെലുങ്ക് സ്റ്റേറ്റിലായിരുന്നു അത് സംഭവിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ പുലിമുരുകൻ തീർത്ത അതേ തരംഗം തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സും പതിന്മടങ്ങ് മുകളിലായി തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ പല ചിത്രങ്ങളും അന്യഭാഷയിൽ വർക്കൗട്ട് ആകുന്നു എന്ന കാര്യങ്ങൾ പറയുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് തെലുങ്കിലും ഇറങ്ങാനായിട്ട് പോവുകയാണ്. അവിടെയും തരംഗമാകുമോ എന്നതിനി കണ്ടു തന്നെ അറിയണം. പുലിമുരുകൻ എന്ന ചിത്രം രണ്ടായിരത്തി പതിനാറിലാണ് ഇങ്ങനെയൊരു തരംഗം സൃഷ്ടിക്കുകയുണ്ടായത്. തെലുങ്ക് ബോക്സ് ഓഫീസിൽ നിന്നും പത്ത് പോയിന്റ് രണ്ട് അഞ്ച് കോടിയാണ് പുലിമുരുകൻ എന്ന ചിത്രം സ്വന്തമാക്കിയത്. മന്യം പുലി എന്ന പേരിൽ ഡബ് ചെയ്തിറങ്ങിയ പുലിമുരുകൻ വലിയ രീതിയിൽ കളക്ഷൻ നേടി വിജയിക്കുകയുണ്ടായി. അതൊരു ബെഞ്ച് മാർക്കായി മാറുകയും ചെയ്തിരുന്നു. അതേ രീതിയിൽ തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സും ഇപ്പോൾ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഇച്ചിരി കൂടുതൽ കളക്ഷൻ നേടും എന്നതിൽ യാതൊരു സംശയവുമില്ല. മഞ്ഞുമ്മൽ ബോയ്സിന്റെ തരംഗം തമിഴ്നാട്ടിൽ കുറഞ്ഞിട്ടില്ല എന്നതാണ് ഇന്നേ ദിവസവും കാണാൻ സാധിക്കുന്നത്. ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരുമ്പോഴാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുലിമുരുകന്റെ രണ്ടായിരത്തി പതിനാറിലെ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് എത്തുന്നത്. ഡബിൾ ഡിജിറ്റ് ഗ്രോസ് കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ കാര്യം പറയുമ്പോൾ പുലിമുരുകനാണ് ഇതിന് തുടക്കം വിട്ടത് എന്നത് പറഞ്ഞുകൊണ്ട് എത്തുന്നു. ഒരു റയർ അച്ചീവ്മെന്റ് മോളിവുഡിന് കിട്ടുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഇതാ മഞ്ഞുമ്മൽ ബോയ്സിലൂടെയും തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും അങ്ങനെ ഒരു അച്ചീവ്മെന്റ് നേടിയിരിക്കുന്നു. കൂടാതെ പ്രേമലു എന്ന ചിത്രം ഉടൻ തന്നെ തെലുങ്ക് നാട്ടിൽ ഇറങ്ങാൻ പോവുകയാണ്. തെലുങ്ക് ഡബ്ഡ് വെർഷൻ പ്രേമലു ഇറങ്ങുമ്പോൾ മാർച്ച് എട്ടിനാണ് ഇറങ്ങാൻ പോകുന്നത്. അവിടെ നിന്ന് അങ്ങനെ ഒരു തരംഗം പ്രേമലുവിന് സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് അവർ കരുതുന്നത്. രാജമൗലിയുടെ പ്രൊഡക്ഷൻ ഹൗസാണ് പ്രേമലു തെലുങ്കിൽ എത്തിക്കുന്നതും. അതുകൊണ്ട് പുതിയൊരു തരംഗം കൂടി സംഭവിക്കാം മോളിവുഡിൽ നിന്നും എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും മലയാള സിനിമ വലിയ രീതിയിലുള്ള കളക്ഷൻ റെക്കോർഡുകൾ സ്ഥാപിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലുവുമാണ് ഈ തരംഗത്തിന് ഏറ്റവും മുന്നിൽ നിൽക്കുന്നതും. മഞ്ഞുമ്മൽ ബോയ്സ് പതിനൊന്ന് ദിവസം കഴിയുമ്പോൾ തൊണ്ണൂറ്റി മൂന്ന് കോടിക്ക് മുകളിലാണ് വേൾഡ് വൈഡിൽ നിന്നും സ്വന്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രേമലു ഇരുപത്തിനാല് ദിവസം കഴിയുമ്പോൾ എൺപത്തിനാല് കോടിക്ക് മുകളിലും സ്വന്തമാക്കി കഴിഞ്ഞു. ഈ രണ്ട് ചിത്രങ്ങളും നൂറ് കോടി മറികടക്കും എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പോലും ഉറപ്പിക്കുന്നത്. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് നൂറ് കോടി ഉറപ്പായി. ഇനി പ്രേമലു തെലുങ്ക് നാട്ടിലും ഓടുകയാണെങ്കിൽ നൂറ് കോടി ഉറപ്പിക്കാം.